ഹലോ, നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാപ്പി ബർത്ത്ഡേ അമ്മ. അമ്മയുടെ ഹാപ്പി ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അത് പ്രമാണിച്ച് ഞങ്ങൾ ഇന്ന് UK food കഴിക്കാൻ വേണ്ടി പോവാണ്. ദേ നമ്മളിങ്ങനെ ഒരു 30യുടെ റോഡിൽ കൂടെ പൊക്കോണ്ടിരിക്കുവാണ്. ഇതൊരു ചെറിയ, എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഒരു എന്താ പറയുന്നേ,
റെസിഡൻഷ്യൽ ഏരിയ.
ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണെന്ന് തോന്നുന്നു. രണ്ട് സൈഡിലും നല്ല വീടുകളൊക്കെയാണ്, നല്ല ഭംഗിയുള്ള സ്ഥലം. പിന്നെ UK സ്ഥലങ്ങളെല്ലാം നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ.
ശരിയാ.
മഴയില്ലെങ്കിൽ UK is the best. ഇവിടുത്തെ ആകപ്പാടെ ഉള്ളൊരു സംഭവം അൺപ്രഡിക്റ്റബിൾ വെതറാണ്. നല്ല വെതറൊക്കെ ആണെങ്കിൽ ശരിക്കും ഇവിടുത്തെ സിറ്റികളൊക്കെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്. അയ്യോ, അടിപൊളി കാരവാൻ മേടിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ.
ദൂരല്ലേ?
ഇഷ്ടം പോലെ വണ്ടികള്.
അയ്യ.
ഇവിടെ 30യുടെ ക്യാമറയുണ്ട്. 30യുടെ മേളിൽ പോയി കഴിഞ്ഞാൽ ഫൈൻ വീട്ടിൽ വരും. നല്ല സ്പീഡിലാണെങ്കിൽ ഫൈൻ കൂടാതെ പോയിന്റും കയറും. നമുക്ക് ഇവിടുന്ന് വെറും 10 മിനിറ്റേ ഉള്ളൂ. ശരിക്കും എനിക്ക് കാരവൻ മേടിക്കുന്നത് എൻ്റെ ഒരു ഡ്രീമാണ് കേട്ടോ. പക്ഷെ ഇവിടെ നമുക്ക് സെറ്റിൽ ആവാൻ പ്ലാൻ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ മേടിക്കുന്നില്ല. രണ്ട് സൈഡിലും നല്ല വീടുകളാണ് കേട്ടോ. എല്ലാം ഡിറ്റാച്ച്ഡ് വീടുകളാണ് അല്ലേ? എല്ലാം ഡിറ്റാച്ച്ഡ് വീടുകളാണ്. അടിപൊളി.
Detached, semi attached.
ഡിറ്റാച്ച്ഡും സെമി ഡിറ്റാച്ച്ഡും ആണ് കൂടുതൽ. അടിപൊളി വീടുകൾ.
നല്ല വീടുകളല്ലേ?
എല്ലാ വീട്ടിലും എന്തോ വണ്ടിയല്ലേ, നല്ല രസമുണ്ട് വീടുകൾ കാണാനായിട്ട്.
രസമുണ്ടല്ലോ വീടുകൾ.
ഇവിടെ തൊട്ടടുത്താന്ന് എനിക്ക് തോന്നുന്നേ. ആഹാ, നല്ല സൂപ്പറായിട്ട് വിശക്കാൻ തുടങ്ങി. ഇവിടെ പാർക്ക് ചെയ്യാലോ?
ആ, അതായിരിക്കും.
ഡബിൾ ഒന്നുമില്ലല്ലോ.
ഇല്ല.
ഓക്കെ, റോഡ് സൈഡ് പാർക്കിംഗ് ആണ് കേട്ടോ. വാവയുണ്ട് അവിടെ. അഞ്ചപ്പനെയാ വാവ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ വണ്ടി ഇവിടെ കയറ്റി സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് വിശക്കാൻ തുടങ്ങി. കുഞ്ഞുമറിയാം, ഹാപ്പി ബർത്ത്ഡേ. എല്ലാം സെറ്റാണ് കേട്ടോ. എൻഡ് റൂട്ട്.
എന്തോ
അമ്മ കുഞ്ഞിനെ എടുക്കാൻ പോവാ. അമ്മ അപ്പ എടുക്കുന്ന കുഞ്ഞിനെ. കുഞ്ഞുമറിയാം വിശക്കുന്നുണ്ടോ കുഞ്ഞുമറിയത്തിന്? ഇവിടെ വന്നപ്പോൾ തന്നെ നല്ല ഇന്ത്യൻ ഫുഡിന്റെ മണം വരുന്നല്ലേ അഞ്ചു? പ്രിസ്റ്റൺ ആദ്യമായിട്ടാണ് ഞാൻ പ്രിസ്റ്റണിൽ വരുന്നത്. അഞ്ചു വന്നിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, അതിനു മുമ്പ് വന്നിട്ടില്ല. ഇവിടെ എത്തിയപ്പോഴേക്ക് ആർക്കെങ്കിലും ഫുഡിന്റെ മണം വന്നോ? ഇന്ത്യൻ ഫുഡിന്റെ?
പിന്നെ വേണം.
എനിക്ക് നന്നായിട്ട് മണം വന്നു അപ്പുറ സൈഡിൽ നിന്ന്.
വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യ.
വിശന്നിട്ട് കണ്ണ് കാണത്തില്ല കേട്ടോ അൻഷുപ്പ. അപ്പം നമ്മൾ പ്രശ്നമുള്ള മഹാറാണിയിലാണ്. നമ്മൾ ഓൾറെഡി വിളിച്ച് ബുക്ക് ചെയ്തായിരുന്നു. വന്നപ്പോഴേക്കും ആൾ നമ്മുടെ വീഡിയോ കാണുന്നതാണ്. ആദർശ് എന്നാണ് പേര്. ആദർശ് കോട്ടയം കുമരകത്താണ് വീടല്ലേ? ഇത് ആദർശിന്റെ ചാച്ചൻ റെസ്റ്റോറൻറ്റാ.
ചാച്ചന്റെ റെസ്റ്റോറൻറ്റാ.
അപ്പൊ അതെ, ഇതാണ് നമ്മ
ഞാനാണെങ്കിൽ പറയില്ലേ, ഞാൻ വീഡിയോസ് സ്ഥിരം കാണുന്നതാ. അപ്പൊ എവിടെയാ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ഇങ്ങനെ ആലോചിച്ചു.
അതുപോലെ ആണല്ലേ,
പെട്ടെന്ന് പിന്നെ ഡൗട്ട് അടിച്ചു. കേറിയപ്പോഴാണ് മനസ്സിലായി എനിക്ക്.
അടിപൊളി. അഞ്ചു, നീ എനിക്ക് കൂടെ ഉള്ള നീ കൂടെ ഓർഡർ ചെയ്തോട്ടെ.
എനിക്കെന്തായാലും പൊറോട്ട
എന്നാ പൊറോട്ട ബീഫും ബീഫും സ്റ്റാർട്ടറാണ് പൊറോട്ട ബീഫും.
സ്റ്റാർട്ടർ.
മുട്ടിപ്പിക്കുന്നു.
ആ അതെ, നമ്മുടെ ബേബി ചൈസ് എത്തിയിട്ടുണ്ട്.
കുഞ്ഞുമോനെ അത് വേണം.
എന്ത് കഴിക്കണം എന്നുള്ള കാര്യത്തിൽ സത്യം പറഞ്ഞാൽ കൺഫ്യൂഷനാണ് കേട്ടോ. ചേട്ടനോട് തന്നെ ചോദിക്കും ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ എന്താണ്, നമുക്ക് അതനുസരിച്ച് ഓർഡർ ചെയ്യാം.
നീ ഇതിനകത്തിരുന്നോ?
അഞ്ജു, അജയ് എല്ലാം കണ്ടുപിടിച്ച് വെച്ചോ കേട്ടോ.
നടക്കാൻ ബുദ്ധിമുട്ടാവോ ആൾക്ക്?
യെസ്, ഞാൻ മുന്നേ കണ്ടുപിടിച്ചു.
മുന്നേ കണ്ടുപിടിച്ചു. അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. കുഞ്ഞുമറിയും, കുഞ്ഞുമറിയത്തിന് എന്നാ വേണ്ടേ? എന്നാ വേണ്ടേ നോക്കിയേ, എന്നാ വേണ്ടേ?
പൊറോട്ടയും ബീഫും.
പൊറോട്ടയും ബീഫാണോ വേണ്ടേ? ഒരാൾ ഇതേ ബുക്ക് മറിക്കുന്നോട്ട് എല്ലാം മറിച്ച് നോക്കുവാണ് കേട്ടോ.
പൊറോട്ടയും ബീഫും.
കുഞ്ഞുമരത്തിന് പൊറോട്ടയും ബീഫാണ് വേണ്ടേ?
പൊറോട്ടയും ബീഫും.
ആ അതേ മറിച്ച് നോക്കുവാണ്, അതാണോ വേണ്ടേ?
അതെ.
പപ്പടത്തിലേക്ക് നമ്മൾ കുറച്ച്
ഇത് മാംഗോ ചട്നിയാ.
ഇത് മാംഗോ അല്ലേ?
അത് മാംഗോ, ഇത് ടാമറിൻഡ്, ഇത് മിന്റ് ചട്നി, ഇത് നമ്മുടെ ഒനിയൻ, ഇതെല്ലാം അവിടെ മിക്സ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, ഇത് മിൻറ്റ്, ഓണിയൻ.
കാരണം ഇവർക്ക് സ്വീറ്റേ പറ്റുള്ളൂ, അതുകൊണ്ട് അങ്ങനെ ഒരു സ്പൈസ്.
ഓക്കെ, നമ്മൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇവർക്കുള്ളതാണ് ഇംഗ്ലീഷുകാർക്ക്.
ഇവർക്ക് ഇങ്ങനത്തെ ഐറ്റംസാണ് വേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ഇച്ചിരി സ്പൈസി ആയിട്ടുള്ള ചിലപ്പോൾ ലെമൺ പിക്കിളൊക്കെ ചിലവർ ചോദിക്കും, പക്ഷെ എല്ലാവർക്കും പറ്റൂല.
ആഹാ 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 പറ്റൂല ആണല്ലേ?
അപ്പൊ യൂഷ്വലി ഇത് തന്നെയാണ് കൊടുക്കുന്നത്.
ഓക്കെ, ഒത്തിരി ഇംഗ്ലീഷ് കസ്റ്റമേഴ്സ് ഉള്ളതുകൊണ്ട് എല്ലാത്തിനും ഒരു ചെറിയൊരു മധുരമുണ്ട്, പക്ഷെ നല്ലതാണ് കേട്ടോ. ഇത് ഇവിടെ വന്നപ്പോഴേക്ക് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണ്. ഇത് ആക്ച്വലി ശ്രീലങ്കനാണല്ലേ ഏട്ടാ?
ശ്രീലങ്കൻ കള്ള്, പ്രിസർവേറ്റീവോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഒന്നുമില്ല.
ശ്രീലങ്കൻ കള്ളാണ് കേട്ടോ. നമ്മളെ ഒന്നുമില്ല, പ്രിസർവേറ്റീവ് ഒന്നും.
ലൈക്ക് സേഫ് ആയിട്ടാണ്. നമ്മൾ വേറെ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷെ ഇത് ഒരു കുഴപ്പമില്ല.
ആഹാ
എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നൊരു നിങ്ങൾക്ക് ട്രൈ ചെയ്യാം.
ആണല്ലേ? ഓ അടിപൊളി. അപ്പം ഡ്രൈവ് ചെയ്യുന്ന ഒരാളൊഴിച്ച് ഞങ്ങൾ ബാക്കി എല്ലാവരും ട്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. കള്ള് ദിബുവാണ് ഒത്തിരി നാളായി കള്ള് കുടിച്ചിട്ടുള്ളൊരു മനുഷ്യൻ.
അതെ.
ഇതേ കണ്ടല്ലോ,
വെള്ളം കുടിച്ചു.
ദിബു മിസ് ചെയ്യുന്നുണ്ടോ ദിബു?
ഇതായിരുന്നു.
അത് കുഴപ്പമില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ഒരു കുഴപ്പമില്ല. ഇതേ നമ്മൾ കണവ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബീഫ് ഫ്രൈയും.
അല്ലേ, നീ ടേസ്റ്റ് ചെയ്ത് നോക്കിയോ?
നീ ടേസ്റ്റ് ചെയ്ത് നോക്കിയടി.
ഇത് മറ്റേ പനങ്കള്ളില്ലേ?
ആ
അത് തന്നെ.
ആ സെയിം സാധനം.
സെയിം സാധനം.
ആ അതെ അതെ.
ഓ മധുരക്കള്ള് ആണോ? അഞ്ജുവിന് കറക്റ്റ് അറിയാം. അത് അഞ്ജുവിന്റെ വീട്ടിൽ പണ്ട് ചെത്തുണ്ടായിരുന്നതാണ്.
ബീഫ് ഫ്രൈ സൂപ്പറാ.
കണവ
ഏയ്,
നല്ലതാണോ?
കൊള്ളാം.
ഇവള് പറഞ്ഞ് മനുഷ്യനെ കാണിച്ച് കൊതിപ്പിക്കുവാണല്ലോ. നമ്മൾ പിന്നെ ഇച്ചിരി ടേസ്റ്റ് ചെയ്യാം. ദേ കണവ. ചൂടുണ്ടോടി?
ഇല്ല, അധികമില്ല.
ഇല്ല, വലിയ ചൂടില്ലെന്ന് തോന്നുന്നു.
പെപ്പറിന്റെ ആ ഒരു ഇത് കറക്റ്റ് വേവാ.
നല്ല കേട്ടോ. അഞ്ചു ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഇനി നമ്മൾ മെയിൻ ഡിഷ് ഇതുവരെ പറഞ്ഞിട്ടില്ല. മെയിൻ എല്ലാവരും ഫിക്സ് ചെയ്തില്ലേ? അജയ് എന്നാ പറയുന്നേ?
ബീഫ് കറി.
പൊറോട്ട ബീഫ് കറി. എല്ലാവരും പൊറോട്ടയും ബീഫ് കറിയാണ് പറയുന്നത്.
എല്ലാവരും പൊറോട്ടയും ബീഫാണ്.
അഞ്ചു അതല്ലേ? നാട്ടിലെ കള്ള് കുടിക്കുന്നൊരു ഫീല് അല്ലേ? പനങ്കള്ള് കുടിക്കുന്ന ഫീല്.
അമ്മയിന്
പാമ എന്ന് പറയുമ്പോഴേക്കും പനങ്കള്ള്. ആ പനങ്കള്ള് തന്നെയാണോ? സോറി, പനങ്കള്ള് തന്നെയാണ് കേട്ടോ.
പനങ്ങള് പോലെ ഉണ്ട്.
പക്ഷെ അത് നല്ല ഫ്രീസായിട്ട് നല്ല ബിയർ കുടിക്കുന്ന കൂട്ടാണ് നമുക്ക് തോന്നുന്നത്.
ഈ തേങ്ങാക്കൊത്ത് കാണുമ്പോൾ നല്ലൊരു സന്തോഷം.
വാവ ഒന്ന് തേങ്ങാക്കൊത്തൊക്കെ വെച്ചിട്ടുള്ളതാണ്.
ഇതേണ്ട നമ്മുടെ കൂന്തലിന്റെ പ്ലേറ്റ് ആണിത്, ബീഫിന്റെ പ്ലേറ്റ്. എങ്ങനെയുണ്ടായിരുന്നു?
നല്ല
നല്ലായിരുന്നു അല്ലേ? ഒരു അത്യാവശ്യം നല്ല. ഇതിപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, നല്ല
അഞ്ചുവിന് ഇഷ്ടപ്പെട്ടോ?
ആ
നല്ലായിരുന്നു കേട്ടോ. നല്ല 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 രസമുള്ളൊരു എരിവും അതുപോലെ നല്ല ടേസ്റ്റും, നല്ല അതായത് നമുക്ക് വേണ്ട ഒരു സ്പൈസ്, ഒരു ഷാപ്പിലൊക്കെ നമുക്ക് കഴിക്കുന്ന ഒരു കൂട്ട സാധനം കേട്ടോ. അടിപൊളി. ഇപ്പം നമ്മൾ മെയിൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. കുഞ്ഞാപ്പൂവിന് ഇഷ്ടപ്പെട്ട സാധനമുണ്ട്. ഇവിടുന്ന് ആളുകൾ പപ്പടം അടിച്ച് കയറ്റുവാണ് കേട്ടോ.
പപ്പടം അടിച്ചേറ്റ് നല്ല പപ്പടം.
ഇത് കണ്ടോ, ഇവിടെ പപ്പടം ഇരിപ്പുണ്ട്. പപ്പടം ഞങ്ങൾ സൈഡായിട്ട് മേടിച്ചാണ്. പപ്പടം മെയിനായിട്ട് ആ പപ്പടം കണ്ടോ, പപ്പടം എന്നൊക്കെ പറയുന്നുണ്ട്.
ഇംഗ്ലീഷുകാരെ മെയിൻ സാധനം.
ഇനിയിപ്പം മെയിൻ ഫുഡിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് കേട്ടോ.
നല്ല ചൂടുണ്ട്. ഹോട്ട് പ്ലേറ്റ് വെച്ചിട്ട്
സെർവ് ചെയ്യണം അല്ലേ? ഇതേ ചേട്ടനാണെങ്കിൽ നമുക്ക് പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ സൂപ്പർ.
അടിപൊളി പൊറോട്ടയും ബീഫ് ഒലത്തിയത്.
ബീഫ് ഉലർത്തിയത്.
കുറേ നാളായി സത്യം പറഞ്ഞാൽ പൊറോട്ടയും ബീഫും കഴിച്ചിട്ട്.
അതെ,
ദിബു ഓൾ സെറ്റ്.
എന്റെ സ്റ്റാർട്ടർ വന്നത്
എൻ്റെ സ്റ്റാർട്ടർ വന്നത് പൊറോട്ട.
അതിങ്ങോട്ട് വെക്കണം.
നല്ല സോഫ്റ്റ് പൊറോട്ടയാണ്.
നോക്കി വെക്കണേ, കൈ കൊള്ളരുത്.
നല്ല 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 ചൂടുണ്ടായിരിക്കുമേ. അതിൻ്റെ കൂട്ടത്തിൽ നല്ല ബീഫ് ഒലത്തിയത്. മുഖത്തെ സന്തോഷം.
അത് സ്ഥലം വെച്ചിട്ട് ആരെങ്കിലും മറ്റേ സിനിമയിലൊക്കെ കാണിക്കില്ലേ, ഓ ബീഫും പൊറോട്ടയും അതൊക്കെ ഒരു ഇമോഷൻ അല്ലേ? അവിടെ ചെന്നിരുന്ന് കാണുമ്പോ ദൈവമേ.
സത്യം ഇത് കിട്ടാതിരിക്കുമ്പോഴാണ് ഇതൊക്കെ ഇമോഷനാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
താടാ.
ഇത് കണ്ടല്ലോ. അജയ് വിളമ്പട്ടെ. ഇനി നമുക്ക് ഗ്രേവിക്ക് ചേട്ടനാണെങ്കിൽ ഫിഷ് നിർമ്മാണം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. Thank you. Sorry, ചേട്ടനല്ല ആദർശാണ്. എന്നെക്കാളും ഒത്തിരി വയസ്സിന് ഇളയതാണ്. പക്ഷെ ഞാൻ അതെ അതെ അജയ് എന്നെ ഇവിടെ നിന്ന് കളിയാക്കുമായിരുന്നു.
കുഴപ്പമില്ല, കുറച്ചു നേരം വിളിച്ചോട്ടെ.
എനിക്കത് ശീലം, അതുകൊണ്ടാണ്.
ഞാൻ ശ്രദ്ധിച്ചു, എല്ലാരും കയറി ചേട്ടൻ സോനിയക്കാരെ ഇളയതാണ് ചേട്ടാ.
അതെ അതെ അതെ, എനിക്ക് 10 ഒത്തിരി വയസ്സായി കേട്ടോ.
ശീലമല്ലേ?
സോറി ആദർശ്. ഇല്ലില്ല.
നല്ലതാ, ഇച്ചിരി മൂത്തായിട്ടിരുന്നോട്ടെ.
ആ ഇവിടെ ഒരാൾ ആനയുണ്ട് കേട്ടോ. ഇതുണ്ടല്ലോ, ഇവിടെ ഒരു ആനയുണ്ട്. അതിനെ കണ്ടോണ്ടാണ് ആന ആന എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട് ഇത് പൊറോട്ടയും ബീഫും?
സൂപ്പർ, നല്ല.
നല്ലതാണോ?
ആ
കുറച്ച് ഗ്രേവി ആയിട്ട് ഫിഷ് നിർവാണ.
കഴിച്ചു നോക്കി.
ഫിഷ് നിർവാണ അഞ്ചൂനും.
നല്ല നല്ല ഉണ്ടോ?
അയ്യോ, ഫിഷ് നിർവാണ ഞാൻ കാണിച്ചില്ല കേട്ടോ, സോറി. ചെറിയ ഗ്രേവി. അത് വേണ്ട, ഗ്രേവി എടുത്ത് നോക്കിയേ. ഇനി ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ പൊറോട്ട ബീഫും. ദേ പൊറോട്ട. ദേ അവിടെ അവിടെ വർത്താനം പറഞ്ഞ ആന.
ആനയിപ്പൊ ഇറങ്ങി വരും.
പൊറോട്ടയും അതിൻ്റെ കൂട്ടത്തിൽ ദേ നല്ല ബീഫും കണ്ടല്ലോ.
പൊറോട്ട തന്നെയാണോ?
അമ്മ പാവല്ലേ, അമ്മനെ നുള്ളിപ്പറിക്കാവോ?
ഞങ്ങളിവിടെ എല്ലാം കൊടുത്ത് പഠിപ്പിക്കണം കേട്ടോ.
70 വയസ്സുള്ള അപ്പാപ്പൻ മുറുക്കുന്ന കണ്ടിട്ടുണ്ടോ?
ശരിക്കും നല്ല പൊറോട്ട അല്ലേ?
സൂപ്പർ, നല്ല.
വീഡിയോയ്ക്ക് വേണ്ടി വരുന്നതല്ല, വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല. നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു നിങ്ങൾക്ക് മോശമായിട്ട് തോന്നത്തില്ല, കാരണം നല്ല ഫുഡാണ്.
അതെ, ഈ
ഞങ്ങൾക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെടും. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും. ഇതുപോലെ ഓണസ്റ്റ് ഒപ്പീനിയൻ.
ഇല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് ഇങ്ങനെ ആ പൊറോട്ട ഇങ്ങനെ ഉണ്ടല്ലോ, അത് ഭയങ്കര വിട്ട് വിട്ട് നിൽക്കുന്ന ഒരു ഫീൽ നല്ല.
സോഫ്റ്റാണ്. നല്ല ബീഫ് എങ്ങനെയുണ്ട്?
ബീഫ് അടിപൊളിയായിരുന്നു.
അജയ്ക്ക് ഇഷ്ടപ്പെടും? അജയ് ഞങ്ങളുടെ എന്തോ ഏറ്റവും കൂടുതൽ ഓണസ്റ്റ് ആയിട്ടുള്ള ഒപ്പീനിയൻ പറയുന്ന ഒരാളാണ് അജയ്.
എനിക്കിഷ്ടായി.
ഇഷ്ടമായി. അഞ്ജു ഇഷ്ടപ്പെട്ടു.
നമുക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ നമ്മൾ ഇനി ഇപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇതേ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, അടിപൊളി. ഇതിപ്പോൾ എങ്ങനെയുണ്ട്? വയറ് നിറഞ്ഞോ?
എൻ്റെ ഇപ്പൊ പൊട്ടും.
വയറ് അഞ്ചു വയറ് നിറഞ്ഞോ? അഞ്ചു വയറ് നിറഞ്ഞു കേട്ടോ, വയറ് നിറഞ്ഞു, മനസ്സ് നിറഞ്ഞു. നല്ല ഫുഡായിരുന്നു. ഇതുപോലെ പേഴ്സണലി എന്താ പറയാനുള്ളത്?
നല്ല നല്ല റെസ്റ്റോറൻറ്റ്.
നല്ല ഭക്ഷണം അല്ലേ? നല്ല ഭക്ഷണം. അപ്പോൾ അതിൽ Anju, happy birthday to you.
Thank you.
ചിലവ് ചെയ്തതിന് നന്ദി കേട്ടോ.
Dipu പറഞ്ഞു, ദിപു എന്നോട് മെസ്സേജ് വെക്കണേ, കുടിക്കാനും കടിച്ചു വലിക്കാനും എന്തെങ്കിലും മേടിച്ചു തരണം.
രണ്ടും മേടിച്ചതല്ലേ.
രണ്ടും വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
എല്ലാം അടിപൊളി കേട്ടോ. ഞങ്ങൾ പറയുമായിരുന്നു ഭക്ഷണം എല്ലാം അടിപൊളി കേട്ടോ, നല്ല ഭക്ഷണം.
ഫുഡ് ഓക്കെ, നിങ്ങൾ കഴിച്ചു തീർക്കാൻ പറ്റുമോ എനിക്കറിയില്ല, പക്ഷെ പാക്ക് ചെയ്ത് തരാം കേട്ടോ.
ഇല്ല ബാക്കി ഞങ്ങൾ അതാ ഞങ്ങൾ രണ്ട് പൊറോട്ട ഞങ്ങൾ പാഴ്സൽ ചെയ്യാം. ചേട്ടൻ Thanks പറഞ്ഞിട്ടുണ്ട്.
Thank you.
ടാറ്റ അല്ല, thank you പറഞ്ഞു.
പോണോ കഴിക്കാൻ? എന്റെ മമ്മി ഇപ്പം കാണുമ്പോൾ ഭയങ്കര അടിപൊളിയാണല്ലോ എന്നൊക്കെ കരുതി പറയാം.
നാട്ടിൽ വരുമ്പോഴേക്കും കാണാം. നമ്മുടെ അടുത്ത് ഞങ്ങൾ ശരിക്കും പറഞ്ഞു നോക്കുമ്പോഴേക്കും നമ്മുടെ വീട് എനിക്ക് തോന്നുന്നു 10-15 കിലോമീറ്റർ അത്രേ ഉള്ളൂ.
ഓക്കെ, ഉറപ്പായിട്ടും. അത്രേ ഉള്ളൂ.
കുമരകത്ത് എവിടെയാ?
ചന്തക്കാട് അവിടെ ഒരു അമ്പലമുണ്ട്, പോലീസ് സ്റ്റേഷൻ അവിടെ സ്ട്രേറ്റ് പോയാൽ മതി.
ചന്തക്കാട്. ആ ആ ഹാ ഹാ. അപ്പോൾ ഒരു 15 കിലോമീറ്റർ അത്രേ ഉള്ളൂ, 15 കിലോമീറ്റർ അത്രേ താഴെ ഉള്ളൂ.
ആ, എനിക്കൊന്ന് ബ്രോയുടെ ഇൻസ്പയർഡ് ആയിട്ട് എൻ്റെ ഫ്രണ്ടിന്റെ ചേട്ടനൊക്കെ കുറേ പേര് ഇറങ്ങിയിട്ടുണ്ട് ഫിഷിങ്ങിന്റെ പരിപാടിയായിട്ട്.
ഫിഷിങ് നിങ്ങളുടെ സ്ഥലം മെയിൻ ആണല്ലോ.
നമ്മുടെ മെയിനാണ്, പക്ഷെ അവരൊക്കെ എനിക്കൊന്ന് ബ്രോഡ് ചെയ്ത് കണ്ടിട്ടാന്ന് തോന്നുന്നു സ്ഥിരം വരാ.
ആ കുമരകം, ഞങ്ങൾ ആ കുമരകം സൈഡ് സ്ഥിരം വരുമായിരുന്നു. ഇപ്പോൾ ഈ ഒരിടയ്ക്ക് നാട്ടിൽ വരുമ്പോഴേക്കും സ്ഥിരം വരുമായിരുന്നു. ഓക്കെ, അപ്പോൾ thank you bro.
Okay,
ശരി ശരി ശരി. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങുവാണ്. ആദർശ്, ഞാൻ ഇതുവരെ റെസ്റ്റോറൻറ്റിൻ്റെ പേര് ആക്ച്വലി പറഞ്ഞില്ലായിരുന്നു.
മഹാറാണി
ഭക്ഷണം അടിപൊളിയാണ്. നമ്മൾ പ്രശ്നമുള്ള മഹാറാണിയിലാണ് ഫുഡ് കഴിക്കാൻ വന്നത്. അപ്പോൾ നിങ്ങൾ ഫാമിലി ആയിട്ട് UK ഉള്ളവരാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇതേ വീട് മഹാറാണി.
പേര്
നിങ്ങൾ UK ഉള്ളവരാണെങ്കിൽ ഫാമിലി ആയിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് വന്ന് ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ചോദിക്കുമായിരുന്നു, ഷെഫ് ലിൻഡോ ശരത് ലാൽ, ചേട്ടൻ്റെ വീട് തൃശ്ശൂർ, ചേട്ടൻ എറണാകുളം.
ലിൻഡോ ശരത് ലാൽ.
നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മലയാളികൾക്ക് ഡെഫിനറ്റ്ലി റെക്കമെൻഡ് ചെയ്യുവാണ്. അതുകൂടാതെ നമ്മുടെ ഒരു വേറെ ഫോളോവറെ കണ്ടിട്ടുണ്ട്. മോൻ്റെ പേര് Danny.
Danny.
Danny, thank you so much. Tata പറഞ്ഞേ, അവൾക്കിപ്പം 1
ഒരു വയസ്സ്.
അയ്യോ, ഞാൻ
വയസ്സ്. ടാറ്റ ടാറ്റ ടാറ്റ, എല്ലാവർക്കും ടാറ്റ ഉണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടാ ഇടയ്ക്ക് കാണാം.
ശരിയാണ്.
ശരി ശരി ശരി. അപ്പോൾ നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നു. അഞ്ജു, I am sorry. നേരെ ഫ്രണ്ടിൽ തന്നെ ഈ ഒരു പോർഷയുടെ,
നേരെ നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. കുഞ്ഞു, ഇത് ഞങ്ങൾക്ക് ഏത് വണ്ടിയാണ്?
അതെ അതെ, അവിടുന്ന് ഒരു വണ്ടി അഞ്ചു ഞങ്ങൾക്ക് വേണ്ടി മേടിച്ചു തരുന്നതാണ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ.
ഏതാ?
ഏത് വണ്ടിയാ?
ഏത് വണ്ടിയാണ് വേണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നേരെ ഫ്രണ്ടിൽ പോർഷയുടെ ഷോറൂമാണ് കേട്ടോ.
ഞാൻ അച്ഛനോട് പറയരുത് എടാ.
അടിപൊളി വണ്ടി. എനിക്ക് ആ വണ്ടി മതി. ആ കൺവേർട്ടബിൾ ഇതേ കിടക്കുന്നത് ഞാൻ കാണിച്ചു തരാം.
ആ അതെ, ഫ്രണ്ടില്.
ആ ഗ്രേ കിടക്കുന്ന കൺവേർട്ടബിൾ 2 സീറ്റർ, അതിന്റെ പുറകെ കിടക്കുന്ന
എനിക്ക് അതിന്റെ പുറകെ കിടക്കണം.
എനിക്ക് ആ റെഡ് മതി.
ഏത് റെഡ്?
ആ 23 എഴുതിയത്.
അതോ? ഓ പൊന്നോ, എന്നാ സാധനം അടിയത്?
അയ്യോ, അത് ഞാൻ കണ്ടില്ല കേട്ടോ.
അത് ഞാൻ കണ്ടില്ല, സോറി. എനിക്കത് മതി.
അത് കുഞ്ഞു പറയത്തിന്.
അതിന് രണ്ട് ബുക്ക്. ഞാൻ അവിടുത്തെ റെഡ് മറ്റേ ഇരിക്കുന്നത്, മറ്റേ ഓട്ടോ കൂട്ടിരിക്കുന്നത് ആണോ? പോർഷെ ട്രാക്ടർ തന്നെയാണോ?
വന്നപ്പോ അതറിയില്ല.
ലംബോർഗിനി ട്രാക്ടർ.
ലംബോർഗിനി ട്രാക്ടറിന്റെ
എന്താണെങ്കിലും അടിപൊളി. ഡേ മഹാറാണി നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്താണെങ്കിലും ഇനി തിരിച്ച് വീട്ടിലോട്ട് അല്ലേ? ബർത്ത്ഡേകൾ വയസ്സ് പറയുന്നോ അഞ്ചു?
വേണ്ട.
എന്നാ ഇല്ല,
ആ ഇല്ല,
41 ആയ കാര്യം ആരോട് പറയണ്ട.
41 കാരെ ആരും അറിയണ്ട, ഒരു മനുഷ്യനോട് പോലും പറയണ്ട.
എത്ര വയസ്സായാലും നമ്മൾ ആൾക്കാരെ ചേച്ചിന്ന് വിളിച്ചോണം.
അതെ, എന്നെ പോലെ. അപ്പൊ നമ്മൾ പ്രായം കുറവായിട്ട് തോന്നും.
എന്നോട് വയസ്സ് പറയുന്നുണ്ടെന്നാണോ ചോദിച്ചത്? 31 വയസ്സ്.
ആ.